അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു വാക്കുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വന്നു പോകരുത്. നാം ഒരിക്കലും ഒരാളോടും ആ വെറുപ്പുളവാക്കുന്ന വാക്ക് പറഞ്ഞു പോകരുത്. കാരണം ആ വാക്ക് നാം സംസാരിക്കുക വഴി, നമ്മളിൽ നിന്നും അത് സംഭവിക്കുക വഴി നമ്മോട് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്, നമ്മോട് ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്നത് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവാണ് എന്നുള്ളത് നാം ഓർക്കണം. അതുകൊണ്ട് തന്നെ ആ വാക്ക് വളരെ ഗൗരവത്തിൽ നാം കാണുകയും ഒരിക്കലും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യണം. ഏതാണ് ആ വാക്ക്? മഹാനായ ഇമാം നസായി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അവിടുന്ന് പറഞ്ഞു, വ ഇന്ന അബ്ഗളൽ കലാമി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ദേഷ്യമുള്ള വാക്ക്, അള്ളാഹു ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വാക്ക് അതെന്താണ്? അൻ യഖൂല റജുലി ലിർറജുലി, ഒരാൾ മറ്റൊരാളോട് പറയുക. എന്താ അദ്ദേഹം സതുപദേശിക്കുകയാണ്, ഉപദേശം നൽകുകയാണ്. നിസ്കരിക്കാതെ നടക്കുന്നൊരു വ്യക്തിയെ കണ്ടപ്പോൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട്, മോനെ, നീ കൃത്യമായി നിസ്കരിക്കുന്നവനാകണം, നിസ്കാരം ഖളാ ആക്കരുത്, നിസ്കാരം നഷ്ടപ്പെടുത്തരുത്, അത് നിൻ്റെ ഭൗതികവും പാരത്രികവുമായ ലോകത്തെ ഏറ്റവും വലിയ പരാജയത്തിലേക്കാണ് നിന്നെ കൊണ്ടെത്തിക്കുക. ജീവിതത്തിൽ ഒരു ബറക്കത്ത് നിനക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. നീ എത്ര തന്നെ വലിയ ജോലി ചെയ്യുന്നവനാണ് എങ്കിലും, എത്ര വലിയ ശമ്പളം കിട്ടുന്ന ജോലിയാണ് എങ്കിലും, നിനക്കതുകൊണ്ടൊന്നും നിൻ്റെ കുടുംബം നീ ഇഷ്ടപ്പെടുന്നത് പോലെ, നീ ഉദ്ദേശിക്കുന്നത് പോലെ റാഹത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള കഴിയില്ല. കാരണം അള്ളാഹു തആല നിനക്ക് ബറക്കത്ത് ചെയ്യുകയില്ല. നേരെ മറിച്ച് കൃത്യമായി നിസ്കരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ചെറിയ കൂലിക്ക് ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് ലഭിക്കുന്ന ആ ചെറിയ കൂലിയിൽ നിന്ന് സന്തോഷത്തോടുകൂടെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കാനുള്ള വലിയൊരു ബറക്കത്ത് അല്ലാഹു തആല നൽകും. അതുകൊണ്ട് നിസ്കാരം നീ ഒഴിവാക്കാൻ പാടില്ല. നീ ഒരിക്കലും മദ്യപാനിയാവരുത്. മദ്യപാനിയായ ഒരുത്തനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് നല്ല ഉപദേശം കൊടുക്കുന്നു, മോനെ, മദ്യപാനിക്ക് അല്ലാഹു തആല ദുനിയാവിലും ആഖിറത്തിലും വലിയ ശിക്ഷകളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. പാരത്രികമായ ലോകത്തെത്തുമ്പോൾ നിനക്കവിടെ നരകത്തിൽ അല്ലാഹു തആല കുടിപ്പിക്കപ്പെടുന്ന ജലമേതാണെന്ന് നിനക്കറിയുമോ? തീനത്തുൽ ഖബാൽ എന്ന് പറയുന്ന ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും മോശപ്പെട്ട, വളരെയധികം ദുർഗന്ധമമിക്കുന്ന നരകക്കാരുടെ ശരീരത്തിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ചീഞ്ചലമായിരിക്കും നിനക്ക് കുടിപ്പിക്കപ്പെടുക. അതുകൊണ്ട് നീ ആഖിറം ചിന്തിച്ചുകൊണ്ട് നിൻ്റെ ഈ മദ്യപാനം ഒഴിവാക്കണം. ഇങ്ങനെ തുടങ്ങിയിട്ട് തെറ്റുകൾ ചെയ്യുന്ന വ്യക്തിയോട് അദ്ദേഹത്തിന് നന്നാവണമെന്ന ചിന്തയോടുകൂടെ ഒരാൾ ഉപദേശിക്കാൻ വേണ്ടി വരുമ്പോൾ അയാളോട് പറയുക, ഫയഖൂലു അലൈക നഫ്സക്. ഇതാണ് അല്ലാഹു തആല ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്, ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്ന വാക്ക്. നീ നിൻ്റെ പണി നോക്കടോ, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആരാ എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, അതാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ വെറുക്കുന്ന, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള വാക്ക് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ആഖിറ വിജയം, ഭൗതികമായ ലോകത്തെ വിജയത്തിനൊക്കെ വേണ്ടി നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ അറിയുന്നൊരു വ്യക്തി നമ്മെ സതുപദേശം നൽകുമ്പോൾ അത് സ്വീകരിക്കാനുള്ള വിശാലമായൊരു മനസ്സ് നമുക്ക് വേണം. അയാൾ എന്നോട് ഉപദേശിച്ചത് എന്റെ പാരത്രികമായ ലോകത്തെ വിജയത്തിന് വേണ്ടിയിട്ടാണല്ലോ. അദ്ദേഹം ആ പറഞ്ഞ വാക്ക് ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് എന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി ഞാൻ നന്നാവേണ്ടവനാണല്ലോ എന്ന ചിന്തയായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. അത്തരക്കാർക്കേ രക്ഷപ്പെടാൻ വേണ്ടി കഴിയുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല അവനിഷ്ടപ്പെടുന്ന വാക്കുകൾ പറയാനും അവനിഷ്ടപ്പെടാത്ത അവൻ വെറുക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാനൊക്കെയുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.